ഞാനൊരു ഇസ്മു പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ നൂറു യാ അല്ലാ എന്ന ഒരു ഇസ്മ. യാ നൂറു യാ അല്ലാ. ഇത് ഇരുന്നൂറ്റി അൻപത്തി ആറ് വട്ടം മഹത്തുക്കൾ പറയുന്നുണ്ട്. ഓരോ ഇസ്മിനും ഓരോരോ എണ്ണങ്ങളുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് വട്ടം യാ നൂറു യാ അല്ലാ എന്ന് ഒരു ദിവസം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയത്ത് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈയിലേക്കും ഇശ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അവന്റെ മുഖത്ത് തടവിയാൽ മുഖകാന്തി ഉണ്ടാകും. യാ നൂറു യാ അല്ലാ, പ്രകാശമുള്ള റബ്ബേ, പ്രകാശിക്കുന്നവൻ അല്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കണ്ണാടി നോക്കുമ്പോഴുള്ള ഒരു ദുആയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ദുആ, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. ഇത് പല റിവായത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയും നമുക്ക് പറയാം. കണ്ണാടി നോക്കുമ്പോൾ പറയേണ്ട ദുആയാണ്, അല്ലാഹുവേ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും നീ നന്നാക്കി തരണേ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ക്രീമുകളാണ്, ചില ചില ക്രീമുകളാണ്. ഒരു നയ പൈസ ചെലവില്ല. ഇത് നമുക്ക് ചെയ്താൽ സൈഡ് എഫക്റ്റ് ഇല്ല, ചെയ്യുന്നതിൽ പ്രയാസവുമില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല സൗന്ദര്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവർക്കും.